Hello friends, welcome to my channel. ഈ വീഡിയോൻ്റെ അകത്ത് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് വീനെക്കിൻ്റെ Cutting and Stitching ആണ്. നമ്മളടുത്ത് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിന് എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത് കേട്ടോ. നമുക്ക് നല്ല വൃത്തിക്ക് പഠിക്കേ. നെക്ക് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ക്യാൻവാസ് വെച്ചിട്ടാണ്. ഞാനിതാ ക്യാൻവാസ് കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. തുണി രണ്ടായി മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയല്ലേ നമ്മൾ കട്ട് ചെയ്യുക. ഫ്രണ്ട് പാർട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ഒരു ചുരിദാർ ഫുള്ളായിട്ട് ഞാൻ അങ്ങനെ കാണിക്കുന്നില്ല. നെക്കിൻ്റെയും ഷോൾഡറിൻ്റെയും ആ ഒരു പാർട്ടൊക്കെയാണ് കാണിക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് ഷോൾഡറാണ്. അപ്പോൾ നമ്മൾ ഷോൾഡർ ഫുൾ ഷോൾഡർ എത്രയാണെന്ന് കറക്റ്റ് അളവെടുക്കുക. എന്നിട്ട് അതിൻ്റെ പകുതീൻ്റെ കൂടെ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ടാണ് നമ്മളിപ്പോൾ ഷോൾഡർ മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഞാനിപ്പോൾ ഫ്രണ്ട് നെക്ക് മാത്രമല്ലേ കാണിക്കുന്നുള്ളൂ. ഇനി ബാക്ക് നെക്കിൻ്റെ കാര്യം വരുമ്പോൾ നിങ്ങൾ നല്ല ലെങ്തി ആയിട്ടുള്ള നെക്കൊക്കെ വരുമ്പോൾ ഷോൾഡർ കുറച്ച് കുറച്ചിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അതിന് അനുസരിച്ചിട്ട് എടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് കഴുത്ത് ഇങ്ങനെ ഷോൾഡർ ഊരി പോകുന്ന പ്രോബ്ലം നമുക്ക് വരുവേ. എനിക്ക് ഫുൾ ഷോൾഡർ പതിമൂന്ന് വരുന്നുണ്ട്. പതിമൂന്നിൻ്റെ പകുതി ആറര പ്ലസ് കാലിഞ്ച് ആറേ മുക്കാലിന് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നിങ്ങൾ നിങ്ങളത് എത്രയാണെന്ന് നോക്കുക. പകുതീൻ്റെ കൂടെ കാലിഞ്ച് ചേർത്തിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ആം ഹോളായിട്ടും ഇതേ അളവ് തന്നെയാണ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ആറേ മുക്കാലിൽ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് നമുക്ക് ചെസ്റ്റ് അളവ് എത്രയാണെന്നൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കാനുണ്ട്. ഇപ്പം ഞാൻ ആ ഒരു അളവൊന്നും നോക്കുന്നില്ലേ. ഇതേപോലെ ആം ഹോൾ ഷേപ്പ് വരച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നെക്കിൻ്റെ പാർട്ടിലേക്ക് പോകണം. ഞാനിപ്പോൾ ജസ്റ്റ് ഒരു ഷേപ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയല്ലേ നമുക്ക് കിട്ടുക. ഞാനൊരു ജസ്റ്റ് ഷേപ്പ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിൻ്റെ പാർട്ടിലേക്ക് പോവാം. ക്യാൻവാസിലാണ് നമ്മൾ നെക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. ഇതേപോലെ രണ്ടായി മടക്കിയിട്ട് ക്യാൻവാസ് ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് നെക്ക് വിഡ്ത്ത് എത്രയാണോ വേണ്ടത് മാർക്ക് ചെയ്യേണ്ടത് അതിൻ്റെ പരം അര ഇഞ്ച് ചേർത്തിട്ടാണ് നമുക്ക് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഫുള്ള് നെക്ക് വിഡ്ത്ത് നിങ്ങൾ അളക്കുക. എനിക്കിപ്പോൾ ആറ് ഇഞ്ചാണ് ഫുള്ളായിട്ട് വരുന്നത് നെക്കിൻ്റെ വിഡ്ത്ത്. അപ്പോൾ നമ്മൾ തുണീൻ്റെ അകത്തേക്കൊക്കെ മാർക്ക് ചെയ്യുമ്പോൾ മടക്കിയിട്ട് മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ആ ഫുള്ളിൻ്റെ പകുതി എടുത്തിട്ടല്ലേ മാർക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ എനിക്ക് മൂന്നാണ് പകുതി വരുന്നത്. ഒരര ഇഞ്ച് കൂടെ ഞാൻ ചേർക്കണമെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് മൂന്നര ഇഞ്ചിൽ ഇട മാർക്ക് ചെയ്ത് കൊടുത്തു. നെക്ക് വിഡ്ത്ത് എത്രയാണ് വേണ്ടത് അതിൻ്റെ പരം അര ഇഞ്ച് കൂടെ ചേർത്തിട്ടാണ് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നെക്ക് ലെങ്ത് എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്നാന്ന് വെച്ചാൽ, ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോൻ്റെ അകത്ത് പറയുന്നത് നെക്ക് ലെങ്ത്തിൻ്റെ കൂടെ കാലിഞ്ച് ചേർത്തിട്ടാണ് നമ്മൾ എടുക്കേണ്ടതെന്ന് ഞാൻ പറയലുണ്ടല്ലോ. അപ്പോൾ ഈ വീനെക്കിൻ്റെ കാര്യത്തിൽ നമുക്ക് നെക്ക് ലെങ്ത് എത്രയാണോ വേണ്ടത് അതിൻ്റെ പരം അര ഇഞ്ച് അല്ലെങ്കിൽ ഒരു ഇഞ്ച് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. കാലിഞ്ച് മാത്രം പോരാ, ഒന്നുകിൽ അര ഇഞ്ച് എടുക്കുക, അല്ലെങ്കിൽ മുക്കാലിഞ്ച്, അല്ലെങ്കിൽ ഒരു ഇഞ്ച്. ആ ഒരു രീതിയിൽ വേണം നിങ്ങൾ വീനെക്കിന് എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലേ നമ്മൾ ആ ഒരു വീനെക്ക് നല്ല രസം ഉണ്ടാവുമല്ലോ. നല്ലോണം അപ്പോൾ കാണൂലേ, താഴ്ന്നു പോവില്ലേ എന്നൊക്കെ തോന്നുന്നുണ്ടാവും. ഇല്ല, നമുക്ക് ആ ഒരു കറക്റ്റ് അളവ് തന്നെ എടുത്തു കഴിഞ്ഞാൽ നമുക്കതത്ര രസം ഉണ്ടാവില്ല കാണാൻ വേണ്ടിയിട്ട്. ഒരു അര ഇഞ്ച് കൂടുതൽ കൂട്ടിയിട്ട് നിങ്ങൾ എടുക്കുക. കുറച്ചും കൂടെ നല്ല രീതിയിൽ വേണ്ടിക്കലാന്ന് ഞാൻ പറഞ്ഞത്. ഒരു ഇഞ്ച് നിങ്ങൾ കൂട്ടിയിട്ടെടുക്കുക. എനിക്കിപ്പോൾ ആറാണ് വരുന്നത് നെക്ക് ലെങ്ത്ത്. എനിക്കിപ്പോൾ വേണ്ടത് ആറാണ്. അപ്പോൾ ഞാൻ ആറ് മാർക്ക് ചെയ്താൽ പോരല്ലോ, ഒരര ഇഞ്ചും കൂടെ ചേർത്തിട്ട് ഞാൻ ആറരയിൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് നെക്ക് ലെങ്ത്ത്.
അപ്പോൾ നിങ്ങൾ ഓർമ്മിക്കേണ്ട കാര്യം ഇതാണ്, നെക്ക് വിഡ്ത്തിന്റെ കൂടെ അര ഇഞ്ച് ചേർത്തിട്ടെടുക്കുക, ലെങ്ത്തിന്റെ കൂടെ അര ഇഞ്ച് അല്ലെങ്കിൽ ഒരു ഇഞ്ച് ചേർത്തിട്ടാണ് എടുക്കേണ്ടത് കേട്ടോ. അതാണ് ഇതിൻ്റെ അകത്ത് ശ്രദ്ധിക്കാനുള്ളത്. പിന്നെ നമുക്ക് വേറെ ഒരു കാര്യം കൂടിയുണ്ട്, അത് നമുക്ക് പഠിക്കാം. ഇതുപോലെ ബോക്സ് ഷേപ്പിൽ വരച്ചിട്ട് V neck കൂടെ വരക്കുക. V neck വരക്കാൻ നമുക്ക് സിമ്പിളല്ലേ. നമുക്ക് ഈ മേലേന്ന് ഈ ഒരു പോയിന്റിലേക്ക് ഇങ്ങനെ വരച്ചു കൊടുത്താൽ വീനക്കായി. ഇനി നമുക്ക് ഇത്ര പോലെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ നെക്ക് കാണാൻ ഒരു രസം ഉണ്ടാവില്ല. നമുക്കൊന്നും കൂടെ ചെയ്ത് കൊടുത്താൽ മാത്രമേ നമ്മളെ v neck നല്ല രസം ഉണ്ടാവില്ല. ഇപ്പം ഇങ്ങനെ മാത്രം ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ നെക്കൊക്കെ കുടുങ്ങി നിൽക്കുന്ന പോലെ ആയിട്ട് ഒരു രസം ഉണ്ടാവില്ല. നമുക്കിതാ ഇതിൻ്റെ മിഡ് പോയിൻ്റ് കാണണം. ഈ ഒരു ലൈനിൻ്റെ വി വി വരച്ചതിൻ്റെ മിഡ് പോയിൻ്റ് കാണാൻ വേണ്ടി ഇതുപോലെ ടേപ്പ് വെച്ചിട്ട് ഇതിങ്ങനെ നേരെ പകുതിയായിട്ട് ഇങ്ങനെ മടക്കി കൊടുത്താൽ കഴിഞ്ഞാൽ മതി. അന്നേരം നമുക്ക് കറക്റ്റ് മിഡ് പോയിൻ്റ് കിട്ടുവേ. നമുക്ക് ഏഴേ കാലാണ് ടോട്ടൽ വരുന്നത്. അപ്പോൾ അതിൻ്റെ മിഡ് പോയിൻ്റ് ഇങ്ങനെ മടക്കിയപ്പോൾ എനിക്ക് കറക്റ്റ് കിട്ടി, കണ്ടല്ലോ. ഇനി ഈ ഒരു മിഡ് പോയിൻ്റ് മാർക്ക് ചെയ്തെടുക്കുന്നത് ഒരര ഇഞ്ച് അല്ലെങ്കിൽ ഒരു മുക്കാൽ ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. നമുക്ക് അവിടെ ഒന്ന് വൈഡായിട്ടൊന്ന് വരച്ച് കൊടുക്കാനുണ്ട്, എന്നാലേ നല്ല രസത്തിൽ നമുക്ക് നെക്ക് കിട്ടുമല്ലോ. അപ്പോൾ എനിക്കിവിടെ ഒരര ഇഞ്ച് മതി കേട്ടോ. അതുകൊണ്ട് ഞാൻ അര ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചും കൂടി ഒന്ന് വൈഡായിട്ട് അങ്ങനെയൊക്കെ നിൽക്കണ്ടിക്കൽ നിങ്ങൾ മുക്കാൽ ഇഞ്ച് അങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുത്തോ. കണ്ടോ, ഇതേപോലെ ഞാൻ അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടേ. എന്നിട്ട് നമുക്കിതാ ഈ ഒരു പോയിന്റിൽ നിന്ന് ആ ഒരു മിഡ് പോയിന്റിലേക്ക് ഇതേ ഷേപ്പിൽ ഇങ്ങനെ വരച്ച് കൊടുക്കണേ. അങ്ങനെ വളഞ്ഞ് കൊളാവാണ്ട് നിങ്ങൾ വരക്കണേ ഇതേപോലെ, എന്നാലേ നമുക്ക് നല്ല വൃത്തിയിൽ കിട്ടുമല്ലോ. കണ്ടോ, ഞാൻ വരച്ചിട്ട് കണ്ടോ, നിങ്ങൾ നല്ല നേരെ ഇങ്ങനെ ഡോട്ട് ഇട്ടിട്ട് അങ്ങ് വരച്ച് കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല, നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടും. ഇതേപോലെ നമുക്ക് കിട്ടിയ ഈ ഒരു രീതിയിലാകുമ്പോൾ നമുക്ക് v neck നല്ല വൃത്തിയിലുണ്ടാവുമല്ലോ. അല്ലെങ്കിൽ ഒരുമാതിരി കുടുങ്ങി അങ്ങനെ നിൽക്കുന്ന പോലെ ഉണ്ടാവും. പലരും ആ ഒരു പ്രോബ്ലം പറയലുമുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞു തന്നത് നിങ്ങൾക്ക്. എന്നിട്ട് ഇതുപോലെ ഒരു ഇഞ്ച് ഇങ്ങനെ പുറത്തോട്ടേക്ക് എടുത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ക്യാൻവാസ് ഇതേ രീതിയിൽ മാർക്ക് ചെയ്യുക. അപ്പോൾ ക്യാൻവാസ് എടുക്കുമ്പോൾ ഈ ഒരു അളവ് കറക്റ്റ് കിട്ടുന്ന രീതിയിൽ എടുത്താൽ മതി. ഞാനിപ്പോൾ അധികമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഏകദേശം അളവൊക്കെ കണക്കാക്കിയിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. വേസ്റ്റ് ആവാത്ത രീതിയിൽ നമ്മളെല്ലാം എടുക്കാൻ വേണ്ടി പഠിക്കണം. ഇനി നമുക്ക് ഒന്നും കൂടെ ചെയ്യാനുണ്ട്. ഇവിടെ ഞാൻ ഇതേപോലെ ഒരു ലൈൻ വരച്ച് കൊടുക്കുന്നുണ്ട്. ഇവിടെ നമുക്കിങ്ങനെ ഒന്ന് വെക്കണം. ഞാൻ പയ്യെ പറഞ്ഞു തരാം കേട്ടോ അതെന്തിനാണെന്നുള്ളത്. ഇനി ഞാനിത് കട്ട് ചെയ്യുന്നുണ്ട്. ആ മേലെ വരച്ചത് ഞാൻ കട്ട് ചെയ്യൂല കേട്ടോ. നിങ്ങൾ നോക്കണേ, കട്ട് ചെയ്യുമ്പോൾ ഒപ്പരങ്ങ് കട്ട് ചെയ്ത് പോയേക്കരുത്. ഇവിടെ നമുക്ക് ഈ മുകളിൽ ഇതേ രീതിയിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നെക്ക് ഇങ്ങനെ അകന്ന് പോവാണ്ട് കിട്ടൂല. ഇപ്പോൾ ആടെ ഒരു സാധനം അങ്ങനെ വെച്ചോണ്ട് നമുക്ക് നെക്ക് ഇങ്ങനെ അകന്നങ്ങ് പോവില്ല. നിങ്ങൾക്കത് മനസ്സിലാവും കേട്ടോ ചെയ്യുമ്പോൾ. ഇപ്പോൾ കണ്ടേ, ഇപ്പോൾ അതാടെ ഇല്ലോണ്ട് കറക്റ്റ് നെക്ക് ആ ഒരു ഷേപ്പിൽ തന്നെ നിൽക്കും. അല്ലെങ്കിൽ ഇതിങ്ങനെ അകന്നകന്ന് പോവില്ലേ. ഇപ്പോൾ മനസ്സിലായില്ലേ ഞാൻ എന്തിനാ ആടെ അത് വെച്ചേന്നുള്ള കാര്യം? നിങ്ങൾ അതുപോലെ തന്നെ ചെയ്താൽ മതിയേ.
ഇനി ഞാനിതാ ഒരു തുണി എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ക്യാൻവാസ് അയൺ ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതാ നമ്മൾ തുണി എടുക്കുമ്പോൾ ഒരു കാലിഞ്ച് അര ഇഞ്ച് എക്സ്ട്രാ പുറത്തോട്ട് കിട്ടുന്ന രീതിയിൽ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. തുണി കുറഞ്ഞ് പോരുത്. ഇതാ ഇപ്പം എനിക്ക് കിട്ടുന്നുണ്ട്, അത്യാവശ്യം കിട്ടും എനിക്കിവിടെ. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങൾ തുണി എടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് നമ്മൾ അയൺ ചെയ്ത് ഒട്ടിച്ചു കൊടുക്കണം. ഇതാ മോശം ഭാഗത്ത് ഞാനിത് വെച്ചിട്ട് അയൺ ചെയ്ത് ഒട്ടിച്ചിട്ട് വരെ നിങ്ങളതുപോലെ തന്നെ ചെയ്യുക കേട്ടോ. അയൺ ചെയ്യുമ്പോൾ നല്ല ചൂടിലിട്ടിട്ട് അങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഇത് കരിഞ്ഞിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ചെറിയ ചൂടിൽ മാത്രമേ ചെയ്യാൻ പറ്റൂലേ, നോക്കിയിട്ട് ചെയ്യണം കേട്ടോ. ഇതേപോലെ ഞാനിത് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ മേളിൽ ഇതേപോലെ കറക്റ്റായിട്ട് തന്നെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ക്യാൻവാസിൻ്റെ അടുത്ത് തന്നെ കൂടെ ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ കാലിഞ്ച് തയ്യൽ തുമ്പ് വരുന്ന രീതിയിൽ കാലിഞ്ച് അല്ലെങ്കിൽ അര ഇഞ്ച് നമുക്കതിങ്ങനെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതുകൊണ്ട് ഞാനിതാ ഈ ഒരു കാലിഞ്ച് അര ഇഞ്ച് വരുന്ന ഒരളവിൽ നിങ്ങളങ്ങ് കട്ട് ചെയ്താൽ മതിയേ. അതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനെടുത്തോ കേട്ടോ. ഇതേ രീതിയിലങ്ങ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ തുണിയെടുക്കുമ്പോൾ ഇതേപോലെ തയ്യൽ തുമ്പ് കിട്ടുന്ന രീതിയിലാണ് നമ്മൾ എടുക്കണ്ടേ, മനസ്സിലായോ നിങ്ങൾക്ക്? ഇനി നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി തുടങ്ങാം. ആദ്യം നമുക്ക് ഇതാ ഈ ഒരു സാധനത്തിൻ്റെ സൈഡൊക്കെ നമുക്ക് ഇതേപോലെ തന്നെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കണ്ടോ. ഈ ഒരു തയ്യൽ തുമ്പ് ഇങ്ങ് ക്യാൻവാസിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇത് നിങ്ങൾക്ക് അറിയൂലേ, ഇതേപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതിയേ. ഞാൻ എന്നാൽ ഇത് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം കേട്ടോ. ഞാനിതാ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു നെക്കിൻ്റെ ഈ ഒരു ഭാഗത്ത് മിഡ് പോയിൻറ്റ് വരുന്നിടക്ക് ഞാൻ ഇതുപോലെ ഒരു കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നോച്ച് മാർക്ക് ഞാനവിടെ ഇട്ട് കൊടുത്ത് ഈ ഒരു സാധനത്തിൻ്റെ സെൻറ്ററിലും നമുക്ക് ഇതുപോലെ ഒരു കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. നമുക്ക് നടുഭാഗം തിരിയാൻ വേണ്ടിയിട്ടാണ്. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഞാനിതാ ഈ ഒരു ആം ഹോളിൻ്റെ ഈ ഒരു ഷേപ്പൊക്കെ അങ്ങ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഏതായാലും ഇതൊന്നും കറക്റ്റ് അളവല്ല കേട്ടോ. ഞാൻ ഇപ്പം നിങ്ങൾക്ക് നെക്ക് മാത്രമല്ലേ പഠിപ്പിച്ച് തരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ കറക്റ്റ് അളവൊക്കെ എടുത്തിട്ട് ചെസ്റ്റും വേസ്റ്റും ബെസ്റ്റും ഒക്കെ മാർക്ക് ചെയ്യണേ. എന്നിട്ട് ഇതുപോലെ നല്ല ഭാഗം ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഈ ഒരു മോശം ഭാഗം പുറമേ കാണുന്ന രീതിയിൽ ഈ ഒരു സെൻറ്റർ പോയിന്റിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇപ്പം മനസ്സിലായില്ലേ നമ്മൾ എന്തിനാണ് കട്ടിങ്സ് ഇട്ട് കൊടുത്തതെന്ന്? നമുക്ക് കറക്റ്റ് ആ ഒരു സെൻറ്റർ ഭാഗം കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ ഒരു നോച്ച് മാർക്ക് തമ്മിൽ ഇങ്ങനെ ഒപ്പരം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു നെക്കിൻ്റെ ആടെയൊക്കെ ഞാൻ പിൻസ് കുത്തി വെക്കാൻ പോയെന്ന്. ഇതുപോലത്തെ പിൻസ് എടുത്തിട്ട് ഞാൻ ഇവിടെയൊക്കെ കുത്തി കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ നേരത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അനങ്ങിയെല്ലാം തെറ്റി കൊളായി പോയില്ലേ നമ്മളെ നെക്കൊക്കെ. ചെറിയൊരു വളവ് വന്നു കഴിഞ്ഞാൽ തന്നെ പോയി നമ്മളെ നെക്ക്. അതുകൊണ്ട് നല്ല നീറ്റായിട്ട് ഇതുപോലെ കുത്തി വെച്ചിട്ടൊക്കെ ചെയ്യണം കേട്ടോ നിങ്ങൾ. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാം. ഈ ഒരു ക്യാൻവാസിൻ്റെ മുട്ടാതെ ക്യാൻവാസ് കഴിഞ്ഞിട്ട് ഇതാ അതിൽ കൂടെ അരുവിൽ കൂടെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടേ. ക്യാൻവാസിൽ സ്റ്റിച്ച് കയറാനേ പാടില്ല കേട്ടോ. ക്യാൻവാസിൻ്റെ പുറത്ത് കൂടെ നിങ്ങൾ ഈ ഒരു അരുവിൽ കൂടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ചോദിക്കണേ. ക്യാൻവാസിൽ നമ്മൾ ടച്ച് ചെയ്യേ വേണ്ട കേട്ടോ. ക്യാൻവാസിൻ്റെ പുറത്ത് കൂടെ അടുപ്പിച്ചിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്യുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരേ, അതുപോലെ ചെയ്താൽ മതി കണ്ടോ.
ആ ഒരു വീൻ്റെ പോയിന്റിലെത്തുമ്പോൾ ഇതുപോലെ സൂചി കുത്തി നിർത്തിയിട്ട് നല്ല നീറ്റായിട്ട് നമുക്ക് ഇതാ ഇപ്പുറത്തെ ഭാഗത്തോട്ടും ചെയ്ത് കൊടുക്കണേ. അവിടെയൊക്കെ നീറ്റില്ലെങ്കിൽ പോയി കേട്ടോ നമ്മളെ നെക്ക്. അതാണ് മെല്ലെ നമ്മൾ ചെയ്ത് കൊടുത്താൽ മതി, തിരക്കൊന്നും കൂട്ടണ്ട. കണ്ടോ നിങ്ങൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതേ, അടുപ്പിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് ക്യാൻവാസിലൊന്നും കയറിയിട്ടില്ല. എന്നിട്ട് ഞാൻ ഈ പിൻസൊക്കെ അഴിച്ച് മാറ്റി കൊടുക്കുകയെന്ന്. ഇനി നമുക്ക് നെക്കിൻ്റെ ഈ ഒരു പോർഷൻ കട്ട് ചെയ്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ നമുക്ക് ഈ ഒരു സ്റ്റിച്ചിൻ്റെ അപ്പുറത്തേക്കൊരു കാലിഞ്ച് തയ്യൽ തുമ്പ് വരുന്ന രീതിയിൽ, കാലിഞ്ച് അല്ലെങ്കിൽ അര ഇഞ്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ എടുത്തോ കേട്ടോ. ഞാൻ ഇപ്പം നെക്കിനൊക്കെ ഞാനധികം കാലിഞ്ചൊക്കെയാണ് എടുക്കൽ, അതുകൊണ്ട് ആ ഒരു രീതിക്ക് ഇങ്ങനെ ഞാൻ വരച്ച് കൊടുക്കുന്നുണ്ട്. വരച്ച് കൊടുത്തിട്ട് കട്ട് ചെയ്യാം. ചെറിയ വളവൊക്കെ ഉണ്ട്, വരക്കുമ്പോൾ അങ്ങനെ വളഞ്ഞൊക്കെ പോവും എനിക്ക്. ഞാൻ പക്ഷേ കട്ട് ചെയ്യുമ്പോൾ നല്ല വൃത്തിക്ക് ചെയ്യുവേ. ഇതാ ഒരു കാലിഞ്ച് വരുന്ന രീതിയിൽ ഞാനിങ്ങനെ നെക്ക് കട്ട് ചെയ്യാൻ പോയെന്ന്. ഈ ഒരു രീതിയിലാണ് നമുക്ക് ഇത്ര വരെ ചെയ്യേണ്ടത്. ഇനിയുള്ളത് നമുക്ക് ഭയങ്കര സിമ്പിളാണ് കേട്ടോ. ഇതുപോലെ ചെയ്തിട്ടാകുമ്പോൾ നമുക്കിത് അടി മറിച്ചിടാൻ മറിച്ചിടാൻ വേണ്ടിയിട്ട് ഈ നമുക്ക് ഇവിടെയൊക്കെ കട്ടിങ്സ് കൊടുക്കണം. അല്ലെങ്കിൽ നമുക്കത് തിരിച്ചിടാൻ വേണ്ടിയിട്ട് അധികം ആവൂലല്ലോ, അവിടെയൊക്കെ പിടുത്തം വരൂലേ. അതുകൊണ്ട് ഇതുപോലെ ഇങ്ങനെ ചെരിച്ചിട്ട് ഞാനിങ്ങനെ കട്ടിങ്സ് കൊടുക്കുന്നുണ്ട്. സ്റ്റിച്ചൊന്നും കട്ടായി പോകല്ലേ. ഇതാ ഇതുപോലെ കുറച്ചിങ്ങനെ വിട്ടിട്ട് ആടെ ആടെ കട്ടിങ്സ് ഞാനവിടെ കൊടുക്കുന്നുണ്ട്. ഞാനിങ്ങനെ കട്ടിങ്സ് ഫുള്ളായിട്ട് കൊടുക്കുകയെന്നേ. ആ ഒരു സെൻറ്ററിലൊക്കെ നല്ല വൃത്തിക്ക് കൊടുക്കുക നിങ്ങൾ, അല്ലെങ്കിൽ അതൊക്കെ മറിച്ചിടുന്ന ടൈമിൽ പിടുത്തം വരും. ആ ഒരു വി ഷേപ്പ് അങ്ങനെ തന്നെ കിട്ടൂല കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ എൻ്റെ വീഡിയോക്കൊരു ലൈക്ക് തന്നൂടേപ്പാ നിങ്ങൾക്ക്. ശരി, ഞാൻ ഇതുപോലെ കട്ടിങ്സ് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി എന്നാണ് ചെയ്യേണ്ടത് വെച്ചാൽ നമ്മളിങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ചെയ്യേണ്ടത് ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാനുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇത്ര വരെ? നമുക്കിതുപോലെ തിരിച്ചിടുന്നതിന് മുന്നേ ഇതാ ഇങ്ങനെ ആക്കിയിട്ട് ഈടെ നമുക്കൊരു സ്റ്റിച്ച് കൊടുക്കാനുണ്ട്. കണ്ടോ നിങ്ങൾ ഇതുപോലെ വെച്ചിട്ട് ഈ ഒരു സാധനം ക്യാൻവാസിൻ്റെ ഈടെയാണ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ബോഡി പാർട്ടിലേക്ക് കയറേണ്ട കേട്ടോ. ഈ ഒരു ക്യാൻവാസ് വെച്ച പീസിൻ്റെ അരുവിൽ കൂടെ സ്റ്റിച്ച് ചെയ്യുക. ഇപ്പുറത്തെ ബോഡി പാർട്ടിലേക്ക് കയറുകയേ ചെയ്യേണ്ട കേട്ടോ. ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് കാണിച്ചു തരേ. ഇതാ നിങ്ങൾ കണ്ടോ, ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് കണ്ടോ അരുവിൽ കൂടെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ആ ഒരു വി വി നെക്കിൻ്റെ ആ ഒരു പോയിന്റ് പോലെ താഴോട്ട് എത്തുമ്പോൾ ഒക്കെ അത് കറക്റ്റായിട്ട് ഇങ്ങനെ നിങ്ങൾ പിടിച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ചെയ്യാൻ കഴിയും. നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ തിരിയും കേട്ടോ. അത് ഇപ്പോൾ കണ്ടോ, ഇത് ഞാൻ ഉള്ളിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അവിടെ മടക്കി തുന്നി കൊടുക്കുകയാണ് വേണ്ടത്. നമുക്കവിടെ ഹെം ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. കണ്ടല്ലോ നമ്മളെ നെക്ക് വന്നത് നിങ്ങൾ കണ്ടോ? ഇതൊന്ന് അയൺ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ട് കിട്ടും. ഞാനൊന്ന് ചെയ്തിട്ട് കാണിച്ചു തരേ. ഇപ്പോൾ കണ്ടോ നിങ്ങൾ അയൺ ചെയ്തെടുത്തപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മളെ നെക്ക് ഉണ്ടാവുക, ഈ ഒരു ഷേപ്പിലാണ് ഉണ്ടാവുക. നമ്മളത് ഡ്രസ്സ് ഇട്ട് കഴിയുമ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ ഉണ്ടാവും. ഇപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, നല്ല വൃത്തിയില്ലേ നമ്മൾ നെക്കിപ്പോൾ കാണാൻ വേണ്ടിയിട്ട്. അത് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ല വൃത്തിയിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുമേ. നിങ്ങൾ ഈ ഒരു രീതിയിൽ ചെയ്താൽ മതി. ഇനി ആ ഉള്ളിലുള്ളത് നിങ്ങൾ എന്തായാലും മടക്കിയിട്ട് തുന്നി കൊടുക്കണം കേട്ടോ, നല്ല വൃത്തിക്ക്. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തിട്ട് എൻ്റെ അടുത്ത് പറയണേ. പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കണം. പിന്നെ എപ്പോഴും പറയുന്ന പോലെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ആക്കിയേക്കണേ. എന്നാൽ ശരി, നല്ലൊരു ക്ലാസ്സുമായിട്ട് പെട്ടെന്ന് തന്നെ കാണാം. ബൈ.